കയറിക്കോ, ഓട്ടോ കിട്ടിയിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഓട്ടോ കിട്ടിയായിരുന്നു. വേളാങ്കണ്ണി റെയിൽവേ സ്റ്റേഷനിൽ കാരക്കൽ എക്സ്പ്രസ്സിൽ നിന്ന് വേളാങ്കണ്ണിക്കുള്ള ട്രെയിനിൽ കയറി 10 രൂപ 10 രൂപയാണ് ആ ടിക്കറ്റ്.
10 രൂപ ടിക്കറ്റ്.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇപ്പോൾ ഓട്ടോയിൽ കയറുന്നതാണ്. Okay, thank you. അപ്പോൾ ഞങ്ങളങ്ങനെ വേളാങ്കണ്ണി പള്ളിയിൽ സൂര്യനെ തൊട്ടുരുമി നിൽക്കുന്ന ആ ദേവാലയത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ മുഖത്ത് കണ്ട ആ സന്തോഷം, അമ്മ വീട്ടിൽ വന്നതിന്റെ സന്തോഷമാണ്. പറയ്.
അപ്പോൾ ഞങ്ങൾ വേളാങ്കണ്ണിയിലെത്തി. നമ്മൾ ട്രെയിൻ ഇറങ്ങി 10:50, 10:45-ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് വേളാങ്കണ്ണിയിലെത്തി. അവിടെ നിന്ന് വേറൊരു ട്രെയിൻ കയറി പള്ളിയുടെ അടുത്തെത്തി.
വേളാങ്കണ്ണി, നാഗപട്ടണം ടു വേളാങ്കണ്ണി.
10 രൂപ നാഗപട്ടണത്തിൽ നിന്ന് വേളാങ്കണ്ണിയിലോട്ടെത്തി. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ റൂം എടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് ഫ്രഷ് ആയിട്ട് പള്ളിയിലോട്ട് വന്നു.
പള്ളിയുടെ മുറി തന്നെ നമുക്ക് ഈ പള്ളിയുടെ പള്ളിയുടെ മുമ്പിൽ തന്നെ ഇതാ കാണുന്ന ഇതില്ലേ, സെയിൻറ്റ് തോമസ് ബിൽഡിംഗ്, അത് തന്നെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. പള്ളിയുടെ റൂം കിട്ടി, തിരക്കില്ലാത്ത സമയത്ത് വന്നു. ഇനി നാളെ മറ്റന്നാളോട്ടൊക്കെ തിരക്കാവും, കാരണം പിള്ളേർക്ക് വെക്കേഷൻ തുടങ്ങിയില്ലേ.
അപ്പോൾ വെക്കേഷൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓടി എത്തിയല്ലേ? തിരക്ക് കുറവാണ് ഇപ്പൊ, തിരക്ക് കുറവാണ്.
ഫസ്റ്റ് എത്തി.
ഫസ്റ്റ് എത്തി, ആദ്യം എത്തി.
ക്രിസ്മസിന് മുമ്പ് അമ്മേനെ കാണാൻ. ഒരാൾ നല്ല സ്റ്റൈലിന് പോയിട്ട് ഇവിടെ ഒരു കൊടക്കകത്ത് നിൽക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആൾ നല്ല സ്റ്റൈലിന് പോയിട്ട് ദേ ഇവിടെ ഒരു തിരിക്കച്ചവടക്കാരുടെ കൊടയുണ്ടെന്ന് തോന്നുന്നു. അതിന്റെ അകത്ത് കയറി നിൽക്കണയാണ് കിട്ടിയ നേരം കൊണ്ട്. ഭക്ഷണം കഴിച്ചിട്ടില്ല, അതിന്റെ ക്ഷീണമാണ് ഈ കാണിക്കുന്നത്.
ക്ഷീണമൊന്നുമില്ല, ഇപ്പൊ ക്ഷീണമില്ല.
ഓക്കേ. നമസ്കാരം, ജാസ ചാൻ കിച്ചൻ.
ജാസ്റ്റാൻ കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം.
എന്താ പരിപാടി?
പള്ളിയിലെ കുർബാനയൊക്കെ കഴിഞ്ഞിട്ട് ആ, വേളാങ്കണ്ണിയിലെ കുർബാനയൊക്കെ തമിഴ് കുർബാനയാണ് കേട്ടോ കഴിഞ്ഞത്.
വേളാങ്കണ്ണി.
എന്നിട്ട് ചക്ക കണ്ടു.
പണ്ടൊന്നും നമ്മ കണ്ടാൽ മേടിക്കൂലായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ പല പ്രാവശ്യം മേടിച്ചപ്പോൾ നമുക്ക് അവിടെ കിട്ടുന്നതിനേക്കാൾ മധുര അവിടെ നിന്ന് വന്നത് തന്നെ ആകാം. ചേട്ടാ, ഇത് കേരള ചക്കയാണ് അല്ലെങ്കിൽ ഇവിടെ നിന്നാണ്? തമിഴ്നാടാണ്. അപ്പോൾ നല്ല മധുരമുള്ള ചക്ക കിട്ടുന്നുണ്ട് ഇവിടെ. അര കിലോ നൂറ്റി കാ കിലോ 80, അര കിലോ 150 രൂപ.
80 രൂപ.
ഇത് കണ്ടോ, നല്ല നീറ്റാണ്. പണ്ടത്തെ സ്ഥിതി ഇതെല്ലാം മാറി, നല്ല നീറ്റാണ്, വെരി നീറ്റ്.
അങ്ങനെയില്ല.
രണ്ട് തരം ഐറ്റംസ്. അപ്പോൾ മാഡം ഇങ്ങനെ
ചക്ക കണ്ടാൽ ഞങ്ങൾ വിടൂല, അല്ലേ?
ചക്കപ്രാന്തന്മാരെന്ന് പറയും അല്ലേ? അതെ, ഇതുണ്ട്, ഇതെല്ലാം തീരും നാളത്തേക്ക്. എത്ര ചക്ക ഉണ്ടെങ്കിലും.
ചക്ക തിന്നിട്ടില്ലേ? പണ്ടൊക്കെ എങ്ങനെയുണ്ട്, ചക്ക തിന്നിട്ട് വയറ് കുറച്ച് ചക്ക തിന്നിട്ട് ഗ്യാസ് ഒന്നും വരാതിരിക്കാനായിട്ട് ചക്കക്കുരും കൂടി ചവച്ചങ്ങ് ഇറക്കും. അതിന് നീര് മാത്രം ഇറക്കും, ബാക്കി തുപ്പി കളയും. പക്ഷെ നല്ല സുഖമായിരിക്കും കേട്ടോ.
പറയ്.
Hi, hello.
നമസ്കാരം.
ജസ്റ്റ് കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ രണ്ടാമത്തെ ദിവസത്തെ ഉച്ചയ്ക്ക് വേളാങ്കണ്ണിയിലെ രണ്ടാമത്തെ ദിവസമാണിത്.
വേളാങ്കണ്ണി.
ഉച്ചയൂണ് കഴിക്കാനായിട്ട് ഇന്നലെ ഇന്നലെ നമ്മൾ സീ ഗേറ്റിൽ കഴിച്ച്, സീ ഗേറ്റിന്റെ ഓപ്പോസിറ്റുള്ള റോഡിൽ കൂടെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും മലയാളി ഹോട്ടലാണിത്.
മലയാളി ഹോട്ടൽ. പേരുണ്ട്, പേരിലൊരു ബന്ധമുണ്ട്.
പേര് അച്ചായൻസ് എന്നാണ് എഴുതിയിരിക്കുന്നത്.
ഒരു മലയാളികൾ
ഞങ്ങളിങ്ങനെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് നല്ല ഊണ് കിട്ടിയിട്ടുണ്ട്.
മലയാളി കുത്തരി ചോറുണ്ട്.
ചോറും ബീഫ് റോസ്റ്റ്, അയില
ചോറ്, ബീഫ് റോസ്റ്റ്, അയില വറുത്തത്, അയിലക്കറി.
ഫിഷ് പിന്നെ വെജ്.
അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ സാമ്പാർ, മോരുചാറ്, രസം. ഇത്
നമ്മുടെ നാടൻ ഊണ്.
നാടൻ ഊണാണ്. അപ്പോൾ നല്ല കുത്തരിച്ചോറും കൂട്ടിയുള്ള കുത്തരിച്ചോറ്, ബീഫ് റോസ്റ്റ്, മീൻ വറുത്തത്, അയലക്കറി എല്ലാം കൂട്ടിയുള്ള മലയാളി ഹോട്ടലിലെ ഊണാണ്. നിങ്ങൾക്ക് വരുമ്പോൾ ഇവിടെ കഴിക്കാൻ വരാം. വേളാങ്കണ്ണിയിൽ സീ ഗേറ്റ് ഹോട്ടലിന്റെ ഓപ്പോസിറ്റുള്ള വഴിയിലാണ്. ഈ റോഡിന്റെ പേര്
Railway station. Railway station.
Railway station റോഡിലോട്ട് കയറുമ്പോൾ തന്നെയാണ്. അപ്പോൾ നല്ല മലയാളി ഭക്ഷണം കഴിക്കും. ഞങ്ങളിപ്പോൾ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ചേട്ടാ, എവിടെയാണ് സ്ഥലം? ഇവിടെ വാ, ഇവിടെ വാ, ആ, ഒന്ന് കോട്ടയം, കോട്ടയം.
കോട്ടയത്ത്.
ഞങ്ങൾക്ക് ജാസ് ടാങ്ക് കിച്ചൺ എന്നുള്ള ചാനലാണ്. 1500 വീഡിയോസും
വേറെന്താ?
ഒരു മലയാളി ഹോട്ടലിൽ എത്തിച്ചേർന്നതിന് സന്തോഷമുണ്ട്. പേരെന്താ മോനെ പിടിക്കുന്ന ആൾ?
പ്രിൻസ്.
പ്രിൻസ്. ആ, വേണ്ട, പ്രിൻസിനൊന്ന് കാണിക്കാം.
അയ്യോ, എന്നെ കാണിക്കണമെന്നില്ല കേട്ടാ, എന്നെ കാണിക്കണമെന്നില്ല.
അപ്പോൾ ശാപ്പാടൊക്കെ കഴിച്ചില്ലേ?
ഫുഡൊക്കെ കഴിച്ച് എല്ലാം നന്നായിട്ടുണ്ട്.
അതെല്ലാം നന്നായിട്ടുണ്ടെന്ന് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്. കണ്ടോ കണ്ടോ?
മലയാളി ഹോട്ടലാണ്.
മലയാളി ഹോട്ടലാണ്. കോട്ടയ ചായൻ്റെയാണ്. പിന്നെ ബീഫ് ബീഫ് റോസ്റ്റ് എല്ലാം വറുത്തരച്ച കറി പോലെ ഇരിപ്പുണ്ട്.
റോസ്റ്റ്.
ബീഫ് ഫ്രൈയും കൊള്ളാം. അല്ല, ബീഫ് ഫ്രൈ അല്ലല്ലോ, അയല ഫ്രൈ നല്ലതാണ്.
ഫിഷ് ഫ്രൈ.
അയലക്കറി നല്ലതാണ്. പുള്ളിയിട്ട് വെച്ചത് നമ്മുടെ കേരള സ്റ്റൈലാണ് എല്ലാം ചെയ്തേക്കണത്.
മൊത്തത്തിൽ കൊള്ളാം.
സന്തോഷത്തോടെ കഴിക്കാം അല്ലേ? ഹാപ്പി അല്ലേ? Okay, thank you. ഇവിടെ വേളാങ്കണ്ണി ഹോട്ടൽ സീ ഗേറ്റിൻ്റെ എതിർവശം തന്നെ പിന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന റോഡാണ്. തിരുവള്ളുവർ റെസ്റ്റ് ഹൗസിൻ്റെ ഓപ്പോസിറ്റാണ് അച്ചായൻസ് ഹോട്ടൽ. നമ്മുടെ കോട്ടയം പിന്നെ പരിസരം എറണാകുളത്തൊക്കെയുള്ള ആളുകൾ, കുമ്പളങ്ങിക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അവർ എല്ലാവരും കൂടെയാണ് അത് നടത്തുന്നത്. നല്ല മലയാളി ഭക്ഷണമാണ്, ധൈര്യമായിട്ട് കഴിക്കാം. വേളാങ്കണ്ണി വന്നാൽ മലയാളി ഭക്ഷണം അന്വേഷിച്ച് നടക്കുന്നവർക്കൊരു സൊല്യൂഷനാണ്. ചിലർ അത് കിട്ടാതെ ഒന്നും കഴിക്കില്ല. ചേട്ടാ, അപ്പോൾ എല്ലാം ഭക്ഷണമൊക്കെ നല്ല ഇതായിട്ടുണ്ട് കേട്ടോ.
Thank you, thank
ആ, ചേട്ടനാ ഇപ്പോൾ ഇവിടെ ഉള്ളത്. മറ്റവരൊക്കെ പുറത്ത് പോയേക്കണാണ് അല്ലേ?
അതെ, വരും വരും.
ആ, ഓക്കെ, എന്നാൽ thank you. നല്ല ഫുഡാണ്.
ഫ്രണ്ട്സ് എല്ലാം കൊണ്ടുപോകും.
അതെ.
അപ്പോൾ നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് അവരൊക്കെ ഉണ്ട്. ആ, സാമാന്യം തിരക്കുണ്ട്. ഇപ്പോൾ 2 മണി കഴിഞ്ഞ് ഞങ്ങൾ ഈ സമയത്താണ് ഇവിടെ വന്നത്. ആൾക്കാർ കഴിച്ച് പോകുന്നത് കണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്ന് കണ്ട ഒരു പരിചയം. ഞങ്ങൾ കഴിച്ചത് ആദ്യമായിട്ടാണ്. ഓക്കെ, thank you. നന്നായിട്ടുണ്ട് കേട്ടോ. Okay, bye.
ഓക്കെ, എങ്ങോട്ടേക്കാ യാത്ര?
ഞങ്ങളിപ്പോൾ വേളാങ്കണ്ണി കടപ്പുറത്തേക്ക്, ബീച്ചിലേക്ക് പോവുകയാണ്. ഇന്നലെ പോയെങ്കിൽ രാത്രി ആയിപ്പോയി. അത് മാത്രമല്ല, കടൽ കുറെ കയറി വന്നിട്ടുണ്ട്. ഇപ്പൊ അവിടെ നടക്കാനൊന്നും പഴയ പോലെ സ്ഥലമൊന്നും ഇല്ല.
തെങ്ങൻ തൈ വിൽക്കാൻ വെച്ചേക്കുന്നു.
നല്ല സ്ഥലമാണ്. വേളാങ്കണ്ണിയിൽ നിന്ന് തെങ്ങൻ തൈ കൊണ്ടുവച്ചിട്ട് ഞങ്ങളുടെ വീട്ടിൽ പണ്ട്
തേങ്ങ ഉണ്ടായി.
നല്ലോണം ഉണ്ടാവും. ഇപ്പോഴും അതവിടെ ഇപ്പുണ്ട്, നല്ലോണം തേങ്ങ ഉണ്ടാവും. അതെ, ഞങ്ങളുടെ വീട് ഇപ്പൊ അനിയന്റെ വീടായി, അത് വേറെ കാര്യം.
നൊസ്റ്റാൾജിയ.
നമ്മ മാറണമല്ലോ.
പിന്നല്ലേ.
ആ.
കടപ്പുറത്തോട്ടേക്ക് പോകുന്ന സ്ഥലത്ത് എന്തൊക്കെയുണ്ട്?
അവിടെ ഒത്തിരി ഇതുവരെ വന്നിട്ടില്ലാത്തവരൊക്കെ ഒന്ന് വന്ന് കാണണം.
കച്ചവടക്കാരുടെ ബഹളമാണ് കേട്ടോ.
നല്ല ടൂറിസമാണ്, നല്ല ട്രാവലാണ്, നല്ല പ്ലഷറാണ് അല്ലേ?
പിന്നെ നല്ല ചൂട് കപ്പലണ്ടി, കടല ഒക്കെ കിട്ടും.
എല്ലാ തരം കച്ചവടങ്ങളും കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷെ താഴെ നോക്കി നടക്കണം. രൂപങ്ങൾ, സ്റ്റാച്യൂസൊക്കെ മാതാവിന്റെ ഉണ്ടാണ് നല്ല സ്ഥലം.
വള, പൊട്ട്, മാല.
നല്ല ഡോൾസൊക്കെ കണ്ട പിള്ളേർക്കൊക്കെ നല്ല ട്രെൻഡിങ് ഇതുണ്ട്. ഉണ്ട്.
സ്നേഹ കണ്ടാ ഇവിടുന്ന് പോവൂല.
ആ പിള്ളേര് നമ്മളെ വിടൂല്ലായിരുന്നു ഇവിടുന്ന്. പട്ടാണിക്കട, ഹലുവ, പട്ടാണി ഐറ്റംസൊക്കെ അവിടെ ആളെടുത്ത് ഇവർ വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇതൊക്കെ ഇതുണ്ടോ, നല്ല ചൂടോടെ ഇത് ഇവിടെ നിന്ന് ഇത്തിരി മേടിച്ച് തിന്നുകൊണ്ട് കടപ്പുറത്തേക്ക് പോകണം.
കഴിയുമ്പോ ചൂടുള്ളത്.
ഒരു 20 രൂപ ഒക്കെ മേടിച്ചാൽ മതി, ധാരാളം ഉണ്ടാവും അല്ലേ? പറ.
20 രൂപയ്ക്ക് മേടിച്ചാൽ മതി.
ചൂടനാണോ?
ചൂടായി.
എന്താ അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഒരു തുണിക്കടയുടെ മുൻപിലെത്തിയപ്പോൾ പാവാട കണ്ട് ആകർഷിക്കപ്പെട്ട് ജാസച്ചായൻ അങ്ങോട്ട് കയറി.
ആ മോഡലില്ല, ആ മോഡലില്ല.
ഉദ്ദേശിച്ച മോഡലില്ല.
അല്ല, ഇന്നലെ നമ്മള് രണ്ടെണ്ണം എടുത്തായിരുന്നല്ലോ.
അങ്ങനെ ഞങ്ങൾ ചക്ക വാങ്ങുന്ന ചേട്ടൻ്റെ അടുത്ത് എത്തിപ്പെട്ടു.
രണ്ടാം ദിവസവും ചക്ക കഴിക്കാൻ ഇന്നലെ കഴിച്ചു അവിടെ നിന്ന്.
എത്തിപ്പെട്ടു. നല്ല മധുരമുള്ള ചക്ക ആയതുകൊണ്ട് നല്ല ക്ലീനാണ്.
ഇന്നലെ കഴിച്ചു. ആ, എത്ര വേണ്ടേ?
ചക്ക ഇവിടുത്തെ ഒരു പ്രധാന വിഭവമാണ്. അര കിലോ ചക്ക 100 രൂപ. ചക്കച്ചുള മാത്രം. നല്ലൊരു പ്രത്യേക മധുരമാണ്. ഇതുണ്ട്
ചക്ക.
ചക്ക. വീണ്ടും ആളുകൾ വന്നുകൊണ്ടിരിക്കണേ, ടൂറിസ്റ്റുകളും തീർത്ഥാടകരും.
കാഴ്ചകൾ കണ്ട് നടക്കുമ്പോൾ അങ്ങനെ മനോഹരമായ പല സാധനങ്ങൾ ഇവിടെ കാണാം. ഇതുണ്ടാ നമ്മ എത്ര നേരമായി കാഴ്ചകളായിട്ട്. കടകൾ അത്രയും ഉണ്ട് കടൽ വരെ. അതിൻ്റെ കൂട്ടത്തിൽ ആടുകളും, ആളുകൾ മാത്രമല്ല ആടുകളുണ്ട്.
വണ്ടി
ഗെയിം കളിക്കണ സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രധാന നേർച്ചയാണ് ഈ തല മുട്ടയടിക്കുക, മാതാവിന് മുടി കൊടുക്കണമെന്നും പറഞ്ഞിട്ട് എന്തായാലും അല്ലേ പ്രത്യേക നിയോഗം.
കുഞ്ഞുങ്ങളൊക്കെ ജനിക്കുമ്പോഴത്തേക്ക് ഒരു നേർച്ചയൊക്കെ നേരുമല്ലോ ആൾക്കാർ.
ആ കുഞ്ഞുങ്ങളുണ്ടായ അങ്ങനെയൊക്കെ നേരും. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇപ്പോൾ തിരക്കില്ല, സീസൺ അങ്ങോട്ട് ആണല്ലേ ഉള്ളൂ. ഇപ്പോൾ വെക്കേഷനൊക്കെ വരുമ്പോൾ ഇതെല്ലാം ഇതുപോലത്തെ കുറേ കടകളുണ്ട് തല മുട്ട അടിക്കാൻ ഫാമിലിയായിട്ടും അല്ലാതെയൊക്കെ.
എന്നിട്ട് ചന്ദനം പൂശിയിട്ട് പോയി കടൽ വെള്ളത്തിൽ കഴുകും.
ചന്ദനം പൂശി കടവെള്ളത്തിൽ പോയി കഴുകും. ഞങ്ങളിപ്പോൾ കടലയും
മൂന്ന് ഐറ്റം ചേർത്ത് മിക്സ് ചെയ്ത് മേടിച്ചു.
എന്താ കപ്പലണ്ടി അട്ടാണിയും മേടിച്ചു.
ചൂടുണ്ട് കേട്ടോ.
ഇനി കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് മേടിക്കും, നാളെ മേടിക്കാം.
അത് നാളെ മേടിക്കാൻ കൊണ്ടുപോയി.
അപ്പോൾ ഇതിപ്പോൾ കഴിക്കാൻ വേണ്ടിയാണ് ബീച്ചിലോട്ട് പോകുമ്പോൾ അല്ലേ. ഇവിടെ ലൈവായിട്ട് ഈ ചേട്ടനൊക്കെ ഇരുന്ന് വറുത്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കണേ. ഇത് കണ്ടോ, കണ്ടോ ആ ചിരി കണ്ട നിഷ്കളങ്കത. ഇവിടെ ഇങ്ങനെ സാധനങ്ങൾ വറുത്തോണ്ടിരിക്കണേ. അത് ഇപ്പം എന്താ ഇത് കണ്ട ഈ കക്ക ഇത്തലല്ലേ കക്ക അങ്ങനത്തെ സാധനങ്ങൾ വെച്ചുള്ള അലങ്കാരം.
കക്കത്തോറ
പണ്ടൊക്കെ വേളാങ്കണ്ണി വന്ന് പോകുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് പോണത്. നോക്കണ്ട,
പിന്നെ കടപ്പുറത്തെ സാധനം പറഞ്ഞ് നമ്മൾ മേടിച്ചോണ്ട് പോകും.
കടപ്പുറത്തും വരും. അത് കഴിഞ്ഞിട്ട് ഇതുണ്ട ഡോറിൻ്റെ അവിടെയൊക്കെ തൂക്കിയിടുന്ന സാധനങ്ങളൊക്കെ.
കക്ക ചിപ്പിയൊക്കെ വെച്ച്
കക്ക ചിപ്പി,
ഇത്
കക്ക ചിപ്പി. നമ്മളിപ്പോൾ എവിടെ എത്തിയിരിക്കുകയാണ്?
ബീച്ചിലെത്തി. ബീച്ചിലെത്തി.
ബീച്ചിലെത്തി. അവിടെ എന്താണ് ഇത് കണ്ട,
കഴിഞ്ഞ പ്രാവശ്യം പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങോട്ടും താഴത്തോട്ട് ഇറങ്ങിപ്പോയായിരുന്നു.
ഭയങ്കര തിരക്കാണ്. നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവാ.
ഇപ്പൊ വേലി കയറ്റുവാന്ന് തോന്നുന്നു.
കടലിപ്പം ഇങ്ങോട്ട് കുറേ കയറില്ല, ഒട്ടകം പോണ കണ്ട.
ഒരു ഒട്ടകം പോണുണ്ടോ?
ആ കാഴ്ച ഇവിടെ കാണണ്ട ഇല്ലെന്നറിയില്ല.
ഒട്ടകത്തിന്റെ
ഇത് കണ്ട മരൂക്ക ജഹാജ്, മരുഭൂമിയിലെ കപ്പൽ എന്ന് പറഞ്ഞ് നമ്മൾ ഹിന്ദിയിൽ പഠിച്ചിട്ടുള്ളതാണ്. ഒട്ടകം, ഒട്ടകപ്പുറത്ത് സവാരിയാണെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ചെയ്യണോ സവാരി?
വേണ്ട.
പിന്നെ ഇവിടെ മീനുകളൊക്കെ ഇങ്ങനെ വറുത്ത് കിട്ടും. ഇത് കണ്ടോ, ഫ്രഷായിട്ടുള്ള മീനുകൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആളുകൾ കയറിയിരുന്ന് കഴിക്കാം. പക്ഷേ ഇപ്പോഴത്തെ സീസൺ അല്ലാത്തതുകൊണ്ട് അതും തിരക്കില്ല. ഇനിയിപ്പോൾ സ്കൂളൊക്കെ പൂട്ടി കഴിയുമ്പോൾ എല്ലാവരും ഇങ്ങോട്ട് എത്തും. ഇങ്ങനെ എവിടെയെങ്കിലും സ്ഥലം പോരാ. പലതരം കളികളുണ്ട്, കരിക്കുകളുണ്ട്, കരിക്കുണ്ട്, വണ്ടികളുണ്ട്.
കടൽത്തീരത്തെ കാഴ്ചയാണ്. കരിക്ക് വേണ്ടവർക്ക് കരിക്ക് കുടിക്കാം. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പട്ടി ഓടി വരുന്നുണ്ട്.
അങ്ങോട്ടുണ്ട് കേട്ടോ, ബീച്ചുകളുണ്ട്, പിള്ളേർക്ക് കളിക്കാനുള്ള സ്ഥലങ്ങളുണ്ട്.
കുട്ടികൾക്കൊക്കെ വന്നാൽ കളിക്കാൻ സമയമൊക്കെ പോകും. നമ്മുടെ ഫോട്ടോ ഒക്കെ ഓൺ the സ്പോട്ടിൽ തന്നെ എടുത്ത് സെറ്റായി കിട്ടും. അപ്പം അന്ന് തന്നെ കിട്ടും ആവശ്യമുള്ളവർ. ഫോട്ടോഗ്രാഫർ, ചോളം, ഐസ്ക്രീം. നല്ലൊരു കാഴ്ചയാണ്. വെള്ളം കണ്ട ഇറങ്ങാൻ കൊതി തോന്നാത്തവരില്ല.
ഇറങ്ങാല്ലേ?
ആ എന്തേ ജോളിമാട ഇറങ്ങാനായിട്ട് പോവുകയാണ്.
ഒന്ന് ഇറങ്ങി കാല് നനച്ചേക്കാം.
ഓ, ഇവിടം വരെ എത്തി കണ്ട. ഒന്ന് തൊട്ട് തലോടി പോകാൻ കടലിനും കൊതി, നമുക്കും കൊതി. കാല് നനച്ചില്ലല്ല, ഇറങ്ങി. ഞാൻ ഒന്ന് ഇറങ്ങിക്കോട്ടെ.
ഇതെങ്ങനെ വെക്കുന്നത്? മേലെ വെക്കട്ടെ.
വേളാങ്കണ്ണി കടൽ തീരം. ഇവിടെ കപ്പലപകടത്തിൽപ്പെട്ട ഈ തീരത്തടിഞ്ഞ്, എവിടെ തീരത്തടിയുന്നോ അവിടെ ദൈവമാതാവിനൊരു ദേവാലയം പണിയാമെന്ന് പ്രാർത്ഥിച്ച് രക്ഷപ്പെട്ട പോർട്ടുഗീസ് നാവികന്മാരുടെ ആ കൃതജ്ഞതയാണ് ഈ തീരത്ത് വേളാങ്കണ്ണി ദേവാലയം.
അടുത്ത ആളിറങ്ങാൻ പോകുന്നു.
മരിയ, ഞങ്ങൾ വേളാങ്കണ്ണി മാതാവിന്റെ അടുത്തുനിന്ന് വേളാങ്കണ്ണിയിൽ നിന്ന് മടങ്ങി പോകണേണ്. 3-4 ദിവസമല്ലേ വീട് വിട്ടിട്ട്, അല്ലേ? അപ്പോൾ ഇപ്പോൾ പള്ളിയിൽ പ്രാർത്ഥനയും പാട്ടും കുർബാനയും എല്ലാം നടക്കണേണ്. കൊണ്ടുവന്ന എല്ലാ ഭാരങ്ങളും പ്രാർത്ഥനകളും വിഷയങ്ങളും മാതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചു. ഇവിടെ ക്രിസ്മസിന്റെ ന്യൂ ഇയറിനുള്ള ശക്തമായ ഒരുക്കവും പ്രാർത്ഥന എല്ലാം നടന്നുകൊണ്ടിരിക്കണേ പള്ളിയിൽ. നല്ല ആളുകളുണ്ട്. വെക്കേഷനായില്ലേ, അപ്പം മടക്ക യാത്രയാണ്. ഹാപ്പിയല്ലേ യാത്ര? എല്ലാം ഹാപ്പിയാണ്. ഞങ്ങൾ ക്ഷീണമെന്ന് പറഞ്ഞാൽ തിരിച്ചു പോകുന്ന ബസ് ക്യാൻസൽ ആയെന്നും പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മെസ്സേജ് വന്നു.
ക്ഷീണമുണ്ടല്ലേ?
അതോടുകൂടി ആൾക്ക് ക്ഷീണം കൂടിപ്പോയി. പക്ഷേ കൊച്ച് അടുത്ത ബസ് ബുക്ക് ചെയ്ത് സ്പൈസ് ജെറ്റിന്റെ ബസ്സിനാണ് ഞങ്ങളിപ്പോൾ 8:30-ക്ക് തിരിച്ച് യാത്രയാകണയാണ്. വേണ്ട, പള്ളിയൊക്കെ അടിപൊളിയല്ലേ? വരാൻ പറ്റാത്ത എല്ലാവർക്കും വരാൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് നന്ദി. ഹലോ, എന്താ പരിപാടി?
Hello, hi.
എവിടെ ഇരിക്കണ? Spice holidays. Spice holidays.
ഇല്ല, സ്പൈസ് കേരള എന്നാ ഫ്രണ്ടിൽ എഴുതി വെച്ചിരുന്നത്. ഞാൻ കണ്ട്, സത്യമായിട്ട് കണ്ട്.
ബസ്സിന്റെ പേരായി പറയണത്.
പക്ഷേ ഇത് ഇവിടെ എവിടെ സ്പൈസ് കേരള എന്ന് എഴുതിയിട്ടുണ്ട്.
ആണോ? എന്നാ മതി, സമ്മതിച്ച്. സ്പൈസ് എന്തായാലും സ്പൈസ്.
ആ, സ്പൈസ് ഉണ്ട്. ഇപ്പോഴത്തെ രണ്ട് തെങ്ങുണ്ട്. അത് കഴിയുമ്പോ ചെട്ടി.
അതാണ് ഈ തെങ്ങ്. അപ്പൊ നമ്മ മുകളിലും താഴെയായിട്ടാണ് രണ്ടുപേരും. താഴെ ആയിട്ടാണ് രണ്ടുപേർക്കും കിട്ടിയേക്കണത്.
ആ, അപ്പൊ ഞങ്ങൾ മുകളിലാണെന്ന് പറഞ്ഞ.
ഓക്കെ.
ആ.
ആ, വന്നു. ഞാൻ ഇവിടെ മുകളിലാണ്, മുപ്പിലാത്ത താഴെയാണ്. എന്തായാലും കൂർക്കമ്പലിയുടെ ശല്യം ഇത്തിരി കുറഞ്ഞ് കിട്ടും താഴെ ആയതുകൊണ്ട്. മുകളിൽ കിടന്ന് എനിക്ക് സമാധാനമായിട്ട് ഉറങ്ങാം. എന്താ പറയാനുള്ളോ?
ഇനി പറയാൻ എന്താ, ഇനി കിടന്നുറങ്ങുക അത്ര.
കിടന്നുറങ്ങുക അല്ലേ?
തിരിച്ചിട്ട് തരാം.
ഉം.
തിരിച്ചു
വേണ്ട.
അപ്പോൾ
ഞാൻ ഇവിടെ എല്ലാം ചുമ്മാ ഇരുന്നേ ഉള്ളു.
എന്റെ സ്ഥലം കൊടുത്തതാ.
കേട്ടാ, ഏറ്റവും പിറകിലാ കിട്ടിയേക്കണ ബസ്സിന്റെ.
ഏറ്റവും ബാക്കാ ഞങ്ങള്.
അത് ഞങ്ങള് ബുക്ക് ചെയ്തിരുന്ന ഇത് ആ, യൂണിവേഴ്സലിന്റെ അവര് ട്രിപ്പ് ക്യാൻസൽ ചെയ്തതാണ്, എന്താണെന്ന് അറിയില്ല.
യൂണിവേഴ്സൽ.
നമ്മുടെ ഫണ്ട് തിരിച്ചു വന്നു. ഒരു മാസം മുമ്പ് ബുക്ക് ചെയ്ത് വെച്ചതാണ്. മേക്ക് my ട്രിപ്പില്ലേ, അതിൽ അതുവഴി ബുക്ക് ചെയ്തിരുന്നതാണ്. പക്ഷേ ഇന്ന് ഉച്ചയായപ്പോഴത്തേക്കും പൈസയൊക്കെ തിരിച്ചു വന്നേക്കാണ്. അപ്പോൾ വീണ്ടും അതുവഴി തന്നെ അനുഗ്രഹ ബുക്ക് ചെയ്ത് സെറ്റാക്കിയതാണ്. അത് L16 U16 അല്ലേ ഏറ്റവും കുഴപ്പമില്ല, അവിടുത്തെ റോഡൊക്കെ നല്ലതെന്ന് പറയണം.
താഴെ മുകളിലും.
Okay, happy journey.